അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷുഹൈബ്. ഞാൻ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ്. എൻ്റെ സംശയം, നമ്മളിവിടെ സൂയിസൈഡ് ബോംബിങ്ങിനെ പറ്റി സംസാരിച്ചു. അപ്പോൾ അതിൽ ആത്മഹത്യ ഇസ്ലാമിൽ വലിയൊരു പാതകമാണെന്നും മരണാനന്തര ജീവിതത്തിൽ വലിയ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണെന്നും പഠിച്ചു. അപ്പോൾ ഇസ്ലാമിക പ്രബോധന രംഗത്തെ പ്രമുഖനായ സാക്കിർ നായിക്കിൻ്റെ ചില പ്രസംഗങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സൂയിസൈഡ് ബോംബിംഗ് ഇസ്ലാം അനുവദിക്കുന്നുണ്ട് എന്ന് കേൾക്കാൻ സാധിച്ചു. അത് ചില പണ്ഡിതന്മാരുടെ ഇന്നത്തെ ഇസ്ലാമിക ഇസ്ലാമിലുള്ള ഉന്നത വ്യക്തിത്വങ്ങളുടെ ശിക്ഷണത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നടത്താൻ അനുവാദമുണ്ട്. രണ്ട് വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഒരു വിഭാഗം അതിനെ പിന്തുണച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നതായി കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇസ്ലാം സൂയിസൈഡ് ബോംബിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏത് സാഹചര്യമാണ്? മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. മതരാഷ്ട്രവാദത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇസ്ലാമാണ് ശരി, ക്രിസ്ത്യാനിറ്റി ആയാലും ഹിന്ദുയിസം ആയാലും ജൂതായിസം ആയാലും ഒക്കെ അതിനെല്ലാം അപ്പുറത്ത് കവച്ചു വെക്കുന്ന ഒരു മതാശയമാണ് ഇസ്ലാമെന്നും എല്ലാത്തിനും മുകളിലുള്ള ആശയമാണ് ഇസ്ലാമെന്നും നമ്മൾ എല്ലാവരോടും പറയുന്നുണ്ട്, പ്രബോധനം ചെയ്യുന്നുണ്ട്. എങ്കിൽ ഇന്ന് ലോകത്തുള്ള എല്ലാ രാഷ്ട്ര തത്വ സംഹിതകളെക്കാളും കമ്മ്യൂണിസമായാലും ക്യാപിറ്റലിസമായാലും ജനാധിപത്യമായാലും എല്ലാത്തിനേക്കാളും വലുത് ഇസ്ലാമിലുള്ള നിയമസംഹിതയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന സമാധാനപരമായ മാർഗം നമുക്ക് സ്വീകരിച്ചുകൂടെ? അക്രമത്തിൻ്റെയും ആയുധത്തിൻ്റെയും മതരാഷ്ട്രവാദം ഉൾക്കൊള്ളാതെ സമാധാനത്തിൻ്റെ ഒരു മതരാഷ്ട്രവാദത്തിലൂടെ അത് അതിലൂടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വല്ല പഴുതും ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ?
ഒന്നാമത്തെ ചോദ്യം സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ചാണ്. സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ച് ചില മുസ്ലിം പണ്ഡിതന്മാർ, സുഹൃത്ത് സുഷ്മ സാക്കിർ നായിക്കിനെ പോലുള്ള ആളുകളടക്കം ചില സന്ദർഭങ്ങളിൽ അത് അനുവദനീയമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ആ വിഷയം പഠിച്ച പ്രഗത്ഭരായ പണ്ഡിതന്മാർ, അത് ലോകത്ത് ജീവിച്ചിട്ടുള്ള ഒരു ഇജ്തിഹാദിന് അർഹതയുണ്ട് എന്ന് പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള ആധുനിക കാലത്ത് ഘട്ടത്തിലെ പണ്ഡിതന്മാർ, അവരിൽ ബഹുഭൂരിപക്ഷവും വളരെ പച്ചയായി തന്നെ സൂയിസൈഡ് എന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെയുള്ള, ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള, ഷെയ്ഖ് ഹുസൈമിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാരെല്ലാം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാനും ചില പണ്ഡിതന്മാർ തിരിച്ചു പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ അവർ പറയുന്ന തെളിവുകൾ വളരെ ദുർബലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മരണം ഉറപ്പുള്ള സന്ദർഭങ്ങളിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
അതാണ് അവർ പലപ്പോഴും ഉദാരിക്കുന്ന സംഗതി. മരണം ഉറപ്പുള്ള, എനിക്ക് മരണം ഉറപ്പാണ് എന്ന സന്ദർഭങ്ങളിൽ യുദ്ധമുണ്ടാകാം. പക്ഷെ മരണം ഉറപ്പ് എന്നത് ഒരിക്കലും എൻ്റെ കൈകൊണ്ട് മരിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, അതിനുള്ള ന്യായീകരണമല്ല. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുണ്ടായിരുന്നെങ്കിൽ ലോകത്ത് മുസ്ലിങ്ങൾ ഇസ്ലാമിക സമൂഹമാകുമായിരുന്നത് കൊണ്ടുവരണത്. ശരിക്കും പറഞ്ഞാൽ ഇത് എൽ ടി ടി ആണ് സൂയിസൈഡ് ബോംബിംഗ് എന്നുള്ള ആശയം ലോകത്തിന് പരിചയപ്പെടുത്തിയത്. തൊണ്ണൂറ്റി രണ്ടോളം സൂയിസൈഡ് ബോംബിംഗ് അറ്റംപ്റ്റുകളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളുകളെ കൊന്നിട്ടുണ്ട് എൽ ടി ടി. അത് നമ്മുടെ പ്രധാനമന്ത്രി മുതൽ അവരുടെ പ്രസിഡന്റ് വരെ, ശ്രീലങ്കയുടെ പ്രസിഡന്റ് വരെ പെടും. ഇത് കൊണ്ടുവന്നത് എൽ ടി ടി ഇ ആണ്. നമ്മൾ ഇസ്ലാമികമായി സ്വീകരിക്കേണ്ട ഒരു നടപടിക്രമം പ്രവാചകനിൽ നിന്നും റസൂലുള്ളാഹിയിൽ നിന്നും പിന്നെ സ്വഹാബിമാരിൽ നിന്നുമല്ല. എൽ ടി ടി കൊണ്ടുവന്ന എൽ ടി ടിയുടെ ഒരു ക്രമം അത് ആളുകളെ ഭീതിപ്പെടുത്തുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ അതുകൊണ്ട് യാതൊരു ഗുണകരമായ ഫലവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അത് വളരെ അപകടകരമായ ഒരു സാമൂഹ്യ അവസ്ഥ കൂടിയാണ് സൃഷ്ടിക്കുക. ലോകത്തൊരു മുസ്ലിം മുസ്ലിങ്ങൾ ഭീകരവാദികളാണ് എന്നുള്ള ചിത്രീകരണം ഉണ്ടാവുക, മുസ്ലിങ്ങൾ ഏത് സമയത്തും ബോംബായി പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളവരാണ് എന്നുള്ള ചിത്രീകരണം ഉണ്ടാവുക. എന്നിട്ട് ഒരു മുസ്ലിമിന് എവിടെയും കടന്നു ചെല്ലാൻ സാധ്യമല്ലാത്ത അവസ്ഥാവിശേഷം ഉണ്ടാവുക. എപ്പോഴും മുസ്ലിമിനെ അവൻ്റെ അരയിൽ എവിടെയെങ്കിലും ബോംബുണ്ടാവുമോ എന്ന് പേടിക്കുന്നൊരവസ്ഥ. ഇതാർക്കതുകൊണ്ടുള്ള ഫലം, ആർക്കൊണ്ടതുകൊണ്ടുള്ള ഗുണം? അങ്ങനെയൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാം പഠിപ്പിച്ചത് ആയുധമായി പോരാടാനാണ്. അതും സിവിലിയൻസിൻ്റെ ഇടയിൽ പോയിട്ട്. സിവിലിയൻസ് ഇല്ല എന്നാണ് ഇവരുടെ വ്യാഖ്യാനം. കാരണം ഇപ്പോൾ ലോകം ഇസ്ലാമിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും യുദ്ധത്തിലാണെന്നാണ് ഈ പിന്നെ ഐ എസിനെ പോലുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോരാളികളാണ്, അതുകൊണ്ട് ആരെയും എപ്പോഴും കൊല്ലാന്നാണ്. അവിടേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ സൂയിസൈഡ് ബോംബിങ്ങുമായി ബന്ധപ്പെട്ട ഇത്തരം പണ്ഡിതന്മാരുടെ അപക്വമായ ചില നിലപാടുകളെ കൊണ്ടാണ്. അത് ചില സന്ദർഭങ്ങളിൽ അത് ഗുണകരമായ എന്തെങ്കിലും ഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. ആ ഫലങ്ങൾ, ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടൊരു മാർഗം ഇസ്ലാമികമാവില്ല. മാർഗം ഇസ്ലാമികമാകണമെങ്കിൽ പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളും അതിനനുമതി നൽകണം. അത് ഇതിന് ഒരിക്കലും അനുമതി നൽകിയിട്ടില്ല. യുദ്ധത്തിൽ മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ വേദന സഹിക്കവയ്യാതെ ആയുധമെടുത്ത് സ്വയം മരിച്ചയാളെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞത് അവൻ നരകത്തിലാണ് എന്നാണ്.
വളരെ ഗൗരവതരമാണത്. നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ആത്മഹത്യ ചെയ്ത ഇയാളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? നരകത്തിൽ വെച്ച് അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഒരു ആത്മഹത്യ ചെയ്ത് പൊട്ടിത്തെറിച്ചയാൾ ഇവരുടെ ഫത്വ അനുസരിച്ച് പിന്നെ അല്ല കാര്യം എന്ന് വിചാരിക്കുക. ഇത് ചെറിയ കാര്യമല്ലല്ലോ, മരണാനന്തര ജീവിതത്തിന്റെ കാര്യമല്ലേ. ഇവരുടെ ഫത്വ അനുസരിച്ചല്ല കാര്യം എന്ന് വിചാരിക്കുക. എങ്കിൽ അള്ളാന്റെ കോടതിയിൽ അവർ നരകത്തിൽ പൊട്ടിത്തെറിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ വളരെ സൂക്ഷ്മതയുണ്ടാകേണ്ടതുണ്ട്. അത് പലപ്പോഴും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. രണ്ടാമതൊരു വിഷയം, ഏത് വിഷയത്തിലും ഇസ്ലാമിക നിയമങ്ങളാണ് മുകളിൽ. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു ഇസ്ലാമിക രാഷ്ട്രത്തിന് കുലേക്ക് ആളുകളെ കൊണ്ടുവന്നുകൂടെ, അത് പ്രചരിപ്പിച്ചുകൂടെ എന്നാണ് ചോദ്യം. നല്ലൊരു ചോദ്യമാണത്. പക്ഷേ ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായും ഇസ്ലാമിക പ്രബോധനത്തിനൊരു രീതിശാസ്ത്രമുണ്ട്. അത് കീഴ്മേൽ മറയലാണ് ഇതിൻ്റെ ഫലം. അതെന്താണ്? ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ രീതിശാസ്ത്രം ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങൾ പഠിപ്പിക്കലാണ്. ആ തത്വങ്ങളാണ് ഇസ്ലാമിക പ്രബോധനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, സ്വഹാബിമാർ പഠിപ്പിച്ചത്. ഇസ്ലാമിക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനങ്ങളിൽ എവിടെയെങ്കിലും ഇസ്ലാമിക രാഷ്ട്രമുണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ അതിലേക്ക് ക്ഷണിച്ചത് നമ്മൾ കാണുന്നില്ല. റസൂലുള്ളാഹിന്റെ പ്രവചനങ്ങളുണ്ട്, നിങ്ങൾക്ക് നാളെ നല്ല നാൾ വരും എന്നുള്ള പ്രവചനങ്ങളുണ്ട്, അത് വേറെ വിഷയം. പക്ഷേ ഇസ്ലാമികമായ സാമ്പത്തിക വ്യവസ്ഥിതി വന്നാൽ ഇന്ന ഇന്ന മെച്ചമുണ്ട്, അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ മുസ്ലിങ്ങളാവുക എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. ഇതേപോലെ തന്നെ സ്വഹാബിമാർ, ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് പോയ സഹാബിമാർ, അവരെല്ലാവരും തൗഹീദും ആഖിറത്തും റിസാലത്തുമാണ് പ്രവാ സഹാബിമാർ ആളുകളുടെ മുന്നിൽ വെച്ചത്. തൗഹീദ് എന്താണ്? സൃഷ്ടികർത്താവ് മാത്രമാണ് ആരാധ്യൻ എന്നുള്ള തത്വമാണ്. ആഖിറത്ത് എന്താണ്? മരണാനന്തര ജീവിതത്തിലെ രക്ഷാശിക്ഷകളെക്കുറിച്ചുള്ള തത്വമാണ്. റിസാലത്ത് എന്താണ്? പടച്ചവന്റെ നിയമനിർദ്ദേശം അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. ഖുർആനും സുന്നത്തുമാണ് പടച്ചവന്റെ നിയമനിർദ്ദേശം. ഇതാണ് അവരെല്ലാം ചെയ്തത്. അതാണ് ഇസ്ലാമിക പ്രബോധനത്തിന്റെ രീതിശാസ്ത്രം. അതാണ് നമ്മൾ പ്രബോധനം ചെയ്യേണ്ടത്. അതല്ല ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രബോധന ശൈലി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ രാഷ്ട്രം സംസ്ഥാപിക്കുവാനും ഇസ്ലാം പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.